ശനി ശനിദശ.
ദശ ശനിദശ.
ഓ, ദാന്ന് പറയും മുമ്പേ ഓണമെങ്ങെത്തി. കാലം പോണൊരു പോക്കേ.
കാലമുരുളും, വിഷു വരും, ദീപാവലി വരും, പിന്നെ തിരുവാതിര വരും എന്നൊക്കെ ഏതോ ഒരു കവി എഴുതിയിട്ടുണ്ടെന്നേ.
എടാ ദുഷ്ട അജി, അങ്ങനെയൊന്നുമല്ലട്ടാ കക്കാട് മാഷ് എഴുതിയത്. നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും.
കാലമിനിയും ഉരുളും, വിഷു വരും, വർഷം വരും, തിരുവോണം വരും, പിന്നെ ഓരോ തളിരിനും പൂവരും കായ്വരും, അപ്പോഴാരെന്നും എന്തെന്നും ആർക്കറിയാം. ഇങ്ങനെയാ കവി പാടിയത് കേട്ടോ.
ആ, ഇവിടുത്തെ ഒരു മഹാകവി പാടും, പൂജ വയ്പ് വരും, പൊങ്കാല വരും.
അജി പഠിച്ചു വെച്ചോ.
ഒന്ന് ചുമ്മാതിരി സുഗുണം സാറേ. തെക്കലെ പിള്ളേരുടെ ക്ലബിലെ നാളെ എന്നെ പൂക്കള മത്സരത്തിന് ജഡ്ജിയായി വിളിച്ചിട്ടുണ്ട്. ഞാനും ഒരു നാൾ മഹാകവിയാകും.
ഉം, അതാ പിള്ളേർക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയതായിരിക്കും. പിന്നെ എന്തിൻ്റെ ജഡ്ജി? പൂക്കളമാ. അതിന് നീയും പൂക്കളുമായിട്ട് എന്ത് ബന്ധമാണ്?
എടാ, അതിനൊക്കെ ഇത്തിരി സൗന്ദര്യബോധം വേണ്ടേ? ഒരു ഏസ്തെറ്റിക് സെൻസ്. നിനക്കത് വഴിയേ പോയിട്ടുണ്ടോ?
അങ്ങനെ അങ്ങ് ആക്ഷേപിക്കാൻ വരട്ടെ സുഗുണ, അജിക്ക് അതൊക്കെ പറ്റും.
ഓ പിന്നെ.
എടാ അവിടെ പോയി മണ്ടത്തരം കാണിച്ചാൽ പിള്ളേർ കയറി പെരുമാറും കേട്ടാ.
ഓ, ഈ അമ്മാവന്മാരെ കൊണ്ട് തോറ്റു. എന്നാ പിന്നെ സുഗുണം സാറ് പറ, പൂക്കളത്തിന് മാർക്കിടുന്നത് എങ്ങനാ?
ബെസ്റ്റ് പറഞ്ഞു തരാൻ പറ്റിയ ഒരാള്.
ശരിയാ, നമ്മുടെ സുഗുണൻ വളരെ ശാസ്ത്രീയമായിട്ട് പറഞ്ഞു തരും.
ഓ, സൗന്ദര്യബോധം വേണമെന്ന് പറഞ്ഞ ആളാ ഇനിയിപ്പോ ശാസ്ത്രീയമായി പറഞ്ഞു തരുന്നത്.
എടാ അജി, ഇതിനൊക്കെ രണ്ടും വേണം. ഉദാഹരണത്തിന് പൂക്കളത്തിന്റെ ഡിസൈൻ, അതെ ഈ അളവുകൾ വെച്ചിട്ടുള്ളൊരു കളിയാ. പിന്നെ അതിൻ്റെ ഒരു ആകൃതി, സിമെട്രി, നിറങ്ങളുടെയും പൂക്കളുടെയും വൈവിധ്യം, മൊത്തത്തിലുള്ളൊരു ലുക്ക്, ഒരു ടോട്ടാലിറ്റി, ഇതൊക്കെ നോക്കി വേണം മാർക്കിടാൻ.
എൻ്റെ അമ്മോ, സുഗുണൻ സാർ അടിച്ചു കയറി വരണുണ്ടല്ല.
സുഗുണൻ ആവേശം കയറി, അങ്ങനെ തന്നെ വേണം.
അപ്പോൾ ഈ പറഞ്ഞ ഓരോ കാര്യത്തിനും പ്രത്യേകം പ്രത്യേകം മാർക്കിടണം അല്ലേ?
അങ്ങനെ തന്നെ വേണം. അല്ലെങ്കിലേ നീ പത്ത് പൂക്കളം കണ്ടാൽ എല്ലാം കൊള്ളാമെന്ന് നിനക്ക് തോന്നും. ആദ്യമാദ്യം കണ്ടതെല്ലാം മറന്നും പോവും.
അയ്യോ, തൊന്തരമാകുമോ?
ഉറപ്പായിട്ടും അജി, നീ അടിവാങ്ങാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടട്ടാ.
ബാബു ചുമ്മാ പറയുന്നതല്ലേ അജി, നീ ധൈര്യമായിട്ട് പോ, എല്ലാം നന്നായി വരും.
ഉം, ആശീർവാദം കേട്ടാ ചെക്കനെന്തോ ആപത്തിലേക്കാണ് പോക്കെന്ന് തോന്നുമല്ല. അല്ല, അങ്ങനെ കരുന്നല് തെറ്റൊന്നുമില്ല കേട്ടാ.
ഓ, ഈ ബാബു ചേട്ടന് മുടിഞ്ഞ അസൂയ.
ഓ പിന്നെ അസൂയ. അസൂയ തോന്നുന്ന നിനക്കെന്താ ലോട്ടറി അടിച്ചോ?
എങ്കിൽ പൂക്കളെ ചെടിച്ചൊരു കാര്യം ചെയ്യും, നമുക്ക് ചുറ്റുമുള്ള ഒരു പത്ത് പൂവിൻ്റെ പേരെന്ന് പറഞ്ഞേ.
പിന്നെന്താ, മുല്ല, തെച്ചി, ചെമ്പരത്തി, കുടമുല്ല, അടുക്ക് ചെമ്പരത്തി.
ആ ആ തീർന്നോ തീർന്നോ? ഇനിയുമുണ്ട് വെള്ളച്ചെമ്പരത്തി, റോസ് ചെമ്പരത്തി.
<laughs> കേരളത്തിലെ പൂക്കളെല്ലാം തീർന്നു പോയാ അജി.
കുട്ടികൾക്ക് ഈ പൂക്കളുടെ പേരും ചെടികളുടെ പേരും ഒന്നും വലിയ തിട്ടം ഉണ്ടാവില്ല. കാരണമുണ്ട്, അവരങ്ങനെയാ വളരുന്നത്.
ഓ, എന്നാ നിങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
എങ്കിതേ കേട്ടോ, താമര, ആമ്പലി, പാരിജാതം, വാടാമല്ലി, ഗുൽമോഹർ, നിശാഗന്ധി, ഏഴിലമ്പാല, ചെമ്പകം, നന്ദ്യാർവട്ടം, നിത്യകല്യാണി.
ഓ മതി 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 മതി, പതിനൊന്നെണ്ണായി.
ഇനിയും വേണ അരളി, കൊങ്ങിണി, ശംഖുപുഷ്പം, കണിക്കൊന്ന, ചെണ്ടുമല്ലി.
ആഹാ, ഇപ്പൊ ബാബു ആണല്ലോ അടിച്ചു കയറി വരുന്നത്.
ഓ എൻ്റെ ബാബു ചേട്ടാ നമിച്ചു.
ഇതുകൂടി കേട്ടോ: തുമ്പപ്പൂവ്, അരിപ്പൂവ്, പത്തുമണി, ജമന്തി, കോളാമ്പി, കാക്കപ്പൂവ്, റോസപ്പൂവ്, കാട്ടുമല്ലിക, രാജമല്ലി, ചാമന്തി.
ആമപ്പൂ, മഷിപ്പൂ, പിച്ചകം, കൃഷ്ണകിരീടം, മുക്കൂറ്റി, തൊട്ടാവാടി, പവിഴമല്ലി, ഇലഞ്ഞി.
അയ്യോ മതി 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 അമ്മാവന്മാരെ, ഞാൻ തൊഴുതു, ഞാൻ പോണില്ല. തൃപ്തിയായില്ലേ?
ശേ, അങ്ങനല്ല അജി, നീ പോണം.
അജി, നീ പോയി മാർക്കൊക്കെ നന്നായിട്ടിട്ട് സമ്മാനങ്ങളൊക്കെ കൊടുത്തിട്ട് വരണം. പക്ഷെ ഒരു അപേക്ഷ മാത്രം, ദയവായി കവിത മാത്രം ചൊല്ലരുത്.
ചൊല്ലിയാലോ?
അല്ല ജി, നീ ഓണത്തല്ലെന്ന് കേട്ടിട്ടുണ്ടാ?
ഇല്ല. അല്ല ഉണ്ട്. അല്ല അല്ല
ഇല്ല, നീ കേട്ടിട്ടില്ല. കൊണ്ടിട്ടുണ്ടാ?
ഇല്ല.
ആ എന്നാലേ അത് തുടങ്ങുന്നതിന് മുമ്പേ ഓടിക്കോണം.
അത് തുടങ്ങും.
അയ്യോ ഞാൻ ഓടി ഓടി തള്ളി.
എടാ ജി, നിനക്കത് തന്നെയാണ് നല്ലത്.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, Preethi, G S Pillai. Rachana Preethi Joseph.